ഈ ജീവിതം ഒരു നാടകമാണ് എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ നാടകത്തിൽ അഭിനയിക്കാനായിട്ട് ഓരോരുത്തർക്കും ഓരോ ഭാഗമുണ്ട്, ഓരോ രംഗമുണ്ട്. അത് ഹീറോ ആയാലും വില്ലനായാലും നടിയായാലും ഹീറോയിനായാലും അവർക്കൊരു ഭാഗമുണ്ട്. ആ ഭാഗം കളിച്ചു കഴിഞ്ഞാൽ അവർ അരങ്ങൊഴിയണം. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ നാടകത്തിൽ യാതൊരു പങ്കുമില്ല. അവരുടെ ഭാഗം കളിക്കുക, സ്ഥലം കാലിയാക്കുക, വേദി ഒഴിഞ്ഞു പോവുക. ഇത് സാമാന്യ ജീവിതത്തിലെല്ലാം നടക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷെ ചിലരുണ്ട്, അവരെ രംഗം കഴിഞ്ഞാലും വീണ്ടും ആ വേദിയിൽ പറ്റിക്കൂടി നിൽക്കുന്നു, കടിച്ചു തൂങ്ങി നിൽക്കുന്നു. ഞാനിത് പറയാൻ കാരണം, ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ കാണാനിടയായി. ചങ്ങനാശ്ശേരിയുടെ മുൻ മെത്രാപ്പോലീത്തയാണെന്ന് പറയുന്ന ആ ബിഷപ്പ് ബിഷപ്പ് പെരുന്തോട്ടം, അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം. അഭിമുഖം എന്നൊന്നും പറയാനില്ല, അത് സ്റ്റേജിലാണ്. ആരൊക്കെയോ ഒരു അടിമ വിശ്വാസിക്ക് എഴുതി കൊടുത്തു. അടിമ വിശ്വാസി അത് വായിച്ച് മെത്രാനെ കേൾപ്പിക്കുന്നു. കൽദായ അടിമയായ മെത്രാൻ അതിന് തയ്യാറാക്കി മറുപടിയും പറയുന്നു. ഈ പെരുന്തോട്ടം എന്ന് പറയുന്ന പുള്ളി കത്തോലിക്ക സഭയിൽ അദ്ദേഹത്തിന് കളിക്കേണ്ട ഭാഗം കളിച്ച് പണ്ടേക്കും പണ്ടേ രംഗമൊഴിഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തിന് തൽക്കാലം സീറോ മലബാർ സഭയിൽ യാതൊരു സ്ഥാനവുമില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ കൽദായർ അദ്ദേഹത്തെ പൊക്കി പൊടിതട്ടി എടുത്തു കൊണ്ടുവന്നിരിക്കുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും അവരിൽ കുറ്റം കണ്ടുപിടിക്കാനും. അദ്ദേഹം പറയുന്നത് സിനഡും പരിശുദ്ധ പിതാവും നിഷ്കർഷിച്ചതനുസരിച്ച് ഏകീകൃത സിനഡ് കുർബാന അർപ്പിക്കാത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ അർപ്പിക്കുന്ന കുർബാന ഇല്ലിസിറ്റാണ്, അത് ജനങ്ങൾ ആരും കാണരുത്, ആ കുർബാനയിൽ പങ്കുചേരരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ചോദിക്കുകയാണ്, പരിശുദ്ധ പിതാവ് എന്നാണ് അങ്ങനെ പറഞ്ഞത്? സിനഡ് തീരുമാനിച്ച കുർബാനയല്ലാതെ മറ്റ് യാതൊരു കുർബാനയും ലിസിറ്റായിരിക്കത്തില്ല, അത് ഇല്ലിസിറ്റായിരിക്കും, അത് കാണുവാൻ വിശ്വാസികൾ പോകരുത് എന്ന് പരിശുദ്ധ പിതാവ് എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പ എന്നാണ് പ്രസ്താവിച്ചത്. പെരുന്തോട്ടം വെറുതെ കൽദായർക്ക് വേണ്ടിയിട്ട് പെരും കള്ളം പടച്ചുവിടുകയാണ് സുഹൃത്തുക്കളെ. മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല. ശരിയാണ്, നമ്മളുടെ സിനഡ് അങ്ങനെ ഒരു പ്രമേയം പാസാക്കി, ജനാഭിമുഖ കുർബാന എറണാകുളത്ത് അർപ്പിച്ചുകൊണ്ടിരുന്ന കുർബാന ഇല്ലിസിറ്റായിരിക്കുമെന്ന്. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ സമർത്ഥിക്കുന്നത് നമ്മുടെ സിനഡ് തന്നെ ഇല്ലിസിറ്റാണ് എന്നുള്ളതാണ്. കാരണം നമ്മുടെ സിനഡ് സീറോ മലബാർ സഭയുടെ വളർച്ചയ്ക്കോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബെനഫിറ്റിനോ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. അവർ കൽദായരുടെ പാത പിന്തുടർന്ന് സീറോ മലബാർ വിശ്വാസത്തിൽ നിന്ന്, സത്യമായ കത്തോലിക്ക സഭയിൽ നിന്ന് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അകന്നു പോയിരിക്കുന്ന ഒരു സംഘമാണ് നമ്മുടെ ബിഷപ്പുമാരുടെ ഈ സിനഡ് സംഘം. ആ അവസ്ഥയിൽ സിറ്റുവേഷൻ അങ്ങനെയായിരിക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഈ സിനഡിൻ്റെ തീരുമാനത്തിന് വലിയ വില കൊടുക്കേണ്ട കാര്യമില്ല.
അപ്പോൾ സിനഡും പെരുന്തോട്ടവും പറയുന്നത് കേട്ടാൽ തോന്നും കഴിഞ്ഞ പത്തെഴുപത് വർഷമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അതുപോലെ തന്നെ വടക്കൻ രൂപതകളിലെ മിക്കവാറും എല്ലാ വൈദികരും അർപ്പിച്ചുകൊണ്ടിരുന്ന ദിവ്യബലിയെല്ലാം വട്ടപൂജ്യമായി പോയി, വെറുതെയായിപ്പോയി എന്ന്. സുഹൃത്തുക്കളെ, നിങ്ങളിത് മനസ്സിലാക്കണം. ഇത് കൽദായരുടെ ഒത്തുകൂടിയുള്ള ഒരു കോൺസ്പിറസിയുടെ ഫലമാണ്. എറണാകുളത്ത് കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ വീണ്ടും സൃഷ്ടിക്കുവാൻ, എറണാകുളത്തെ സമവായം പൊളിക്കുവാൻ, എറണാകുളത്തിൻ്റെ വികാരായ പാമ്പ്ലാനിയെ അട്ടിമറിക്കുവാൻ കൽദായ വിഭാഗം ഇറക്കിയിരിക്കുന്ന ഈ മുതലാണ് ഈ പെരുന്തോട്ടം. അതുപോലെ തന്നെ താഴത്തും രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം അക്യൂസ് ചെയ്തു എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന്. ഇപ്പോൾ അത് പള്ളിയിൽ അടയിരിക്കുന്ന നമ്മുടെ നമ്മുടെ ബസിലിക്ക ദേവാലയത്തിൽ അടയിരിക്കുന്ന ഉണ്ടുറക്ക സമ സമരക്കാർക്ക് ഒരു മുദ്രാവാക്യം കൂടിയായി. ഒന്നാലോചിച്ച് നോക്ക്. അതിനു വേണ്ടിയിട്ട് താഴത്ത് ഇട്ടുകൊടുത്ത ഒരു ഒരു വെടിമരുന്നാണ് ഇത്. അടുത്ത വെടിമരുന്നാണ് ഈ പെരുന്തോട്ടം ഇട്ടിരിക്കുന്നത്. പെരുന്തോട്ടത്തോട് എനിക്ക് പറയാനുള്ളത്, അങ്ങ് അങ്ങയുടെ വിശ്രമ ജീവിതം നയിച്ച് പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും ചെലവാക്കുക. വെറുതെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ യാതൊരു അധികാരവുമില്ലാത്ത താങ്കൾ ഇടപെടരുത്. എറണാകുളത്തെ വിശ്വാസികൾ ഏതാണ് ലിസിറ്റ് ഏതാണ് ഇല്ലിസിറ്റ് എന്ന് തീരുമാനിക്കുവാനുള്ള ദൈവവരപ്രസാദവും അനുഗ്രഹവുമുള്ള ജനങ്ങളാണ്. അവരെ നയിക്കുവാനായിട്ട് അവരുടെ ആത്മീയ പിതാക്കന്മാരുണ്ട്. അതുകൊണ്ട് ചങ്ങനാശ്ശേരി മെത്രാൻ്റെ, പഴയ മെത്രാൻ്റെ ഉപദേശമൊന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങൾക്ക് വേണ്ട. ഈ പെരുന്തോട്ടത്തോട് ഞാൻ ചോദിക്കുകയാണ്, തനിക്ക് എന്ത് അവകാശമുണ്ട്? തനിക്ക് എന്ത് അധികാരമുണ്ട്? താൻ ആരാണ് ഈ എറണാകുളത്തെ പറ്റി വിധി എഴുതാനായിട്ട്? എറണാകുളത്തെ കുർബാന ലിസിറ്റ് അല്ല, അല്ല ഇല്ലിസിറ്റാണ് എന്ന് വരികിൽ എന്താണ് പാലായിലും ചങ്ങനാശ്ശേരിയിലും നടക്കുന്ന കുർബാനകൾ ദിവ്യബലികളൊക്കെ ലിസിറ്റാണോടോ? താൻ പറ, ലിസിറ്റാണോ? അർപ്പിക്കേണ്ട രീതിയിലുള്ള ദിവ്യബലികളാണോ അവർ അർപ്പിക്കുന്നത്? സ്വീകരിക്കേണ്ട ലിറ്റർജിക്കൽ ഫോം, ആരാധനക്രമങ്ങളാണോ അവർ ഫോളോ ചെയ്യുന്നത്? പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി അതുപോലുള്ള കൽദായ രൂപതകളിൽ ഈ പറയുന്ന ഒരു ഐക്യവുമില്ല സുഹൃത്തുക്കളെ. എല്ലാവരും തോന്നിയ പോലെ കുർബാന അർപ്പിക്കുന്നു, എല്ലാവരും തോന്നിയ പാട്ട് പാടുന്നു. ചിലർ സുറിയാനിയിൽ പാടുന്നു, ചിലർ മലയാളത്തിൽ പാടുന്നു, ചിലർ സങ്കര കുർബാന ചെല്ലുന്നു, ചിലർ അങ്ങോട്ട് തിരിഞ്ഞ്, ചിലർ ഇങ്ങോട്ട് തിരിഞ്ഞ്, ചിലർ വിശറിമണി അടിക്കുന്നു. ഇതൊക്കെ ആര്, ആരുടെ, ഏത് സിനഡിൻ്റെ അപ്രൂവലോടുകൂടി, ഏത് സിനഡിൻ്റെ സമ്മതത്തോടുകൂടി, ഏത് സിനഡ് പാസ്സാക്കിയതനുസരിച്ചാണ് ഈ നിങ്ങളുടെ രൂപതയിൽ പോലും ഐക്യമില്ലാത്ത ആരാധന രീതികൾ? എന്നിട്ടാണോ താങ്കൾ എറണാകുളത്ത് ഐക്യം പഠിപ്പിക്കാൻ വരുന്നത്? നമ്മളൊന്നും ഇതിനകത്ത് ബേജാറാകേണ്ട സുഹൃത്തുക്കളെ. ഈ താഴത്തും പെരുന്തോട്ടവുമൊക്കെ ഇനോ കൽദായരുടെ വെറും പിമ്പുകളാണ്, പിമ്പ്.
അവർക്ക് വേണ്ടിയിട്ട് ചേടിവേല ചെയ്യുന്ന ചെറ്റകളാണ് ഈ താഴത്തും ഈ പെരും പെരുന്തോട്ടവും. ഇപ്പം തൽക്കാലം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മെത്രാന്മാരായതുകൊണ്ട് കല്ലറങ്ങാടനും അതുപോലെ തന്നെ വരാൽ തോമയ്ക്കുമൊന്നും മിണ്ടാൻ പേടിയാണ്, മിണ്ടാൻ ഭയമാണ്. അതുകൊണ്ടവർ അതുകൊണ്ടവർ ഇറക്കിയിരിക്കുന്ന ഏജൻറ്റുമാരാണ്, ദൂതന്മാരാണ് ഈ താഴത്തും ഈ പെരുന്തോട്ടവുമൊക്കെ. ഇതിനോടൊപ്പം ഞാൻ പറയുന്നു, നമ്മുടെ സഭാ തലവനായിട്ടുള്ള മാർത്തട്ടിലും നമ്മുടെ അതിരൂപത തലവനായിട്ടുള്ള അതിരൂപതയുടെ ഒഫീഷ്യൽ മെത്രാനായ വികാരിയായ മാർ പാംപ്ലാനിക്കും ചുണയും തൻ്റെ ഇടവും ലീഡർഷിപ്പും ഇല്ല. ഉണ്ടെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ടും തങ്ങളുടെ ആസ്ഥാന ദേവാലയം കൈയടക്കി വെച്ചിരിക്കുന്ന ഈ സഭാദ്രോഹികളെ അവിടെ നിന്ന് അവർക്ക് പണ്ടേ ഇറക്കാൻ കഴിയേണ്ടതാണ്. Total failure. Thank you very much.